ഒരാൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് അന്ന് തന്നെ ഉച്ചയ്ക്ക് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുകയും അന്നേ ദിവസം നാട്ടിലെത്തുകയും ചെയ്തു. അടുത്ത ദിവസം നാട്ടിൽ പെരുന്നാളാണെങ്കിൽ അയാൾക്ക് നാട്ടിലെ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കാമോ എന്നുള്ളതാണ് ശ്രോതാവിൻ്റെ സംശയം.
അതായത് നമ്മൾ ഗൾഫിൽ ഒരാൾ പെരുന്നാൾ ആഘോഷിച്ചു, പെരുന്നാൾ നിസ്കരിച്ചു, നാട്ടിൽ വന്ന സന്ദർഭത്തിൽ പിറ്റേ ദിവസമാണ് പെരുന്നാളെങ്കിൽ ആ പെരുന്നാളിൽ നമ്മൾ പങ്കെടുക്കുകയാണ് വേണ്ടത്. കാരണം ജനങ്ങൾ നോമ്പെടുക്കുന്ന സമയത്ത് നോമ്പെടുക്കുക, ജനങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ ആഘോഷത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് നമ്മൾ നമ്മുടെ നാട്ടിൽ എവിടെയാണോ ഉള്ളത് അവിടെ പെരുന്നാളിൻ്റെ അതിനനുസരിച്ചാണ് നമ്മൾ അവരുടെ കൂടെ പെരുന്നാൾ കൊള്ളേണ്ടത്. പെരുന്നാൾ നിസ്കാരം നമ്മൾ ഒരിക്കൽ നിസ്കരിച്ച ഒരാൾക്ക് പിന്നെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അയാൾ നിസ്കരിക്കുകയാണെങ്കിൽ അയാൾക്ക് പ്രതിഫലം ലഭിക്കും. കാരണം മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇശാ നിസ്കരിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽ പോകുമ്പോൾ അദ്ദേഹം ആ ഇശാ നിസ്കാരത്തിന് തന്നെ അവർക്ക് ഇമാമായിട്ട് നിന്ന് നിസ്കരിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർത്തിട്ടില്ല. കാരണം അത് അവർക്ക് പുണ്യമുള്ള ഒരു കാര്യമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ഫർദും രണ്ടാമത്തെ സുന്നത്തും ആവും. അപ്പോൾ പെരുന്നാൾ നിസ്കാരം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരിക്കൽ നിസ്കരിച്ചു എന്നുകൊണ്ട് മറ്റൊരു സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. കാരണം പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരവും ആ പെരുന്നാൾ ഖുതുബയും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണല്ലോ, അതാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ അതിൽ പങ്കെടുത്ത് ആ കുടുംബങ്ങളുടെ കൂടെയൊക്കെ പങ്കെടുക്കുന്നതാണ് അവർ ചെയ്യേണ്ടത്. അപ്പോൾ ഒരിക്കൽ നിർവഹിച്ചു എന്നുള്ളത് കൊണ്ട് ഇനി നിർവഹിക്കാൻ പാടില്ല എന്ന് വരുന്നില്ല. അത് ഹദീസിൽ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ഒരു സഹാബി വന്ന് ജമാഅത്ത് നമസ്കാരത്തിന് ശേഷം ഒറ്റക്ക് നിസ്കരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇയാൾക്ക് കൂടെ നിന്ന് അയാൾ ജമാഅത്തിൽ പങ്കെടുത്തിട്ട് ഒരു ധർമ്മം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരിക്കൽ നിർവഹിച്ച ആൾക്ക് വീണ്ടും നിർവഹിക്കുന്നതിന് വിരോധമല്ല. പക്ഷെ നിർവഹിക്കണം എന്ന് അവർക്ക് എന്ത് ചെയ്യുന്നില്ല. മറ്റ് ആദ്യം നിസ്കരിച്ചത് കൊണ്ട് അയാളുടെ ആ നിസ്കാരത്തിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും, രണ്ടാമത് നിസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലവും ലഭിക്കും എന്നാണ് നമുക്കതെന്ന് വ്യക്തമാകുന്നത് ഇൻഷാ അല്ലാഹ്.